നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ english ഇലെ ഒന്നാമത്തെ യൂണിറ്റിലെ ആക്ടിവിറ്റി ഫോർ സഷാസ് തോട്ട്സ് എഴുതാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനവുമായിട്ടാണ്. Sasha went to the school with unniyappam and she offered unniyappam to the class. Then Sasha saw a girl standing outside a, outside her class. So Sasha offered an unniyappam to her, but she didn't take the unniyappam and ran away and hide behind the bushes. So now the activity here is when Sasha offered an unniyappam to the girl, but the girl rejected the unniyappam and ran away. So what will be Sasha's thoughts after that? ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സഷ എന്ത് ചെയ്തു? സഷ സ്കൂളിലേക്ക് ഉണ്ണിയപ്പവുമായിട്ട് പോയി. അങ്ങനെ ഉണ്ണിയപ്പവുമായിട്ട് സഷ പോയി കഴിഞ്ഞപ്പോൾ ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും ആ ഒരു ഉണ്ണിയപ്പം ഷെയർ ചെയ്യുന്ന സമയത്ത് സഷ ഒരു പെൺകുട്ടിയെ ആ ക്ലാസ്സിൻ്റെ വാതിലിൻ്റെ അരികിൽ കാണുകയാണ്. അങ്ങനെ വാതിലിൻ്റെ അരികിൽ കണ്ടു കഴിഞ്ഞപ്പോൾ സഷ എന്ത് ചെയ്തു? അവൾക്കും ആ ഒരു ഉണ്ണിയപ്പം ഓഫർ ചെയ്തു. ആ ഉണ്ണിയപ്പം ഓഫർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ കുട്ടി അത് സ്വീകരിക്കാതെ ഓടി ബുഷസിൻ്റെ പിറകിൽ എന്ത് ചെയ്തു? ഒളിച്ചു. അപ്പൊ എന്തായിരിക്കും ഇവിടെ അതിനുശേഷമുണ്ടായ സഷയുടെ ചിന്താഗതികൾ എന്നുള്ളതാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ ആക്ടിവിറ്റി ഫോർ പറയുന്നത് എന്താ? Sasha offered an unniyappam to the girl. Sasha ആ ഒരു കുട്ടിക്ക് ഉണ്ണിയപ്പം ഓഫർ ചെയ്തു. But the girl ran away without accepting it. അത് അക്സെപ്റ്റ് ചെയ്യാതെ എന്ത് ചെയ്തു? ആ കുട്ടി ഓടിപ്പോയി. What could be Sasha's feeling? സഷയുടെ ആ ഒരു സമയത്തെ ഫീലിങ്ങുകൾ എന്താണ് എന്നുള്ളതാണ് അവിടെ ചോദിക്കുന്നത്. ഈ ഒരു ആക്ടിവിറ്റിയുടെ ഉത്തരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കും കൂടുതൽ പാരൻസ് ഇത് കാണുന്നുണ്ടാവുക. അങ്ങനെ പാരൻസ് കാണുന്നതാണെങ്കിൽ പാരൻസ് എന്ത് ചെയ്യണം? ഇതുവരെയുള്ള ആ ഒരു ടെൻഡർ ടച്ചിൻ്റെ മുഴുവൻ കഥയും കുട്ടികളോടൊന്ന് ചോദിക്കണം. പിന്നെ കുട്ടികളിൽ നിന്ന് തന്നെ സ്വന്തമായിട്ട് അവ ആ സഷയ്ക്കുണ്ടായ വികാരങ്ങൾ എന്ത് എന്നുള്ളത് കുട്ടികളിൽ നിന്ന് തന്നെ ഉത്തരത്തിലെത്താൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കണം. സഷയ്ക്ക് എന്തൊക്കെയാണ് തോന്നിയിട്ടുണ്ടാവുക, സഷയ്ക്ക് സങ്കടമായിട്ടുണ്ടാവുമോ, സഷയ്ക്ക് സന്തോഷമായിട്ടുണ്ടാവുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ച് അതുമായിട്ട് ചർച്ച ചെയ്ത് അത് എങ്ങനെ english ഇൽ എഴുതാമെന്ന് കുട്ടികളുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു ഉത്തരങ്ങൾ വരുന്ന രീതിയിലേക്ക് പോയാൽ മാത്രമേ നമുക്കെന്ത് പറ്റൂ, നമുക്ക് ആ ഒരു ഈ ഒരു ആക്ടിവിറ്റി ചെയ്യുന്നതിലൂടെയുള്ള ഒരു ഔട്ട്പുട്ട് കിട്ടും. അതല്ലാതെ ഞാനിവിടെ ഉത്തരം പറഞ്ഞു തന്നു, ആ ഉത്തരം അതേപോലെ ഒരു ഹോംവർക്കായിട്ടാണ് ഈ ഒരു ആക്ടിവിറ്റി തന്നിട്ടുണ്ടെങ്കിൽ അതേപോലെ എഴുതി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് ചെയ്യുന്ന ഒരു ഗുണം കുട്ടിക്കുണ്ടാവില്ല. അപ്പം അത്രയും കാര്യങ്ങൾ ചെയ്തതിന് മാത്രം ഉത്തരം കൊടുക്കുക. ഞാനിവിടെ ഉത്തരമൊന്ന് പറയുകയാണ്, ആ ഉത്തരം നമുക്ക് നോക്കാം. I offered her an unniyappam. ഞാൻ അവൾക്ക് എന്ത് ചെയ്തു? ഒരു ഉണ്ണിയപ്പം ഓഫർ ചെയ്തു. But she ran away. അവൾ എന്തു പറ്റി? ഓടിപ്പോയി. Why did she do that? അവൾ എന്തിനായിരിക്കും അങ്ങനെ ചെയ്തത്? Did she not like unniyappam? ഇനിയിപ്പോൾ അവൾക്ക് ഉണ്ണിയപ്പം ഇഷ്ടമല്ലാത്തത് കൊണ്ടായിരിക്കുമോ അവൾ അങ്ങനെ ഓടിപ്പോയത്? Or was she shy or afraid? അവൾക്ക് നാണമായതുകൊണ്ടാണോ അല്ലെങ്കിൽ അവൾക്ക് പേടിയായതാണോ? ഞാൻ ഈ ഉണ്ണിയപ്പം കൊടുക്കുമ്പോൾ അവൾക്ക് പേടിയായതുകൊണ്ടായിരിക്കുമോ അവൾ ഓടിപ്പോയത്? അപ്പം നമുക്കറിയാം അങ്ങനെ ഓടാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും. ഒന്നെങ്കിൽ അവൾക്ക് ഉണ്ണിയപ്പം ഇഷ്ടമായിരിക്കില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, അവൾ ചിലപ്പോൾ നാണമായിരിക്കും അവൾക്ക്, അല്ലെങ്കിൽ അവൾക്ക് പേടിയായിരിക്കും. I just want to be kind. എനിക്ക് കൂടുതൽ കൈൻഡ് ആവാൻ അങ്ങനെ മാത്രമേ ഒരാഗ്രഹമുണ്ടായിരുന്നുള്ളൂ. പുവർ ഗേൾ, പാവം കുട്ടി. I hope I can see her again and talk to her. ഞാൻ വിചാരിക്കുന്നു എന്ത്, എനിക്ക് അവളോട് അവളെ കാണാനും അവളോട് സംസാരിക്കാനും ഒരവസരം കൂടി ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു, പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇത്രയും ചെറുതായിട്ട് മതി. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഔട്ട്പുട്ട് ഉണ്ടാക്കിയതിന് ശേഷം മാത്രം കുട്ടികൾ ഇത്തരത്തിലുള്ള വീഡിയോ കാണിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് തിരിച്ചറിയുക. ഒന്നുകൂടെ ഞാനൊന്ന് വായിക്കാം. I offered her an unniyappam but she ran away. Why did she do that? Did she not like the unniyappam or was she shy or afraid? I just wanted to be kind. Poor girl. I hope I can see her again and talk to her. ഇത്രയുമാണ് ഈ ഒരു ആക്ടിവിറ്റിയിൽ പ്രധാനമായിട്ടും പറയുന്നത്. സഷയുടെ തോട്ടുകൾ വളരെ സിമ്പിളും അതേപോലെ തന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതുമായ വേർഡ്സ് മാത്രമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് കൂടുതലായിട്ടും മുന്നോട്ട് പോകാനുള്ള ഊർജ ഊർജം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സഹകരിക്കുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.